നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരുനാവായ പഞ്ചായത്ത് യു.ഡി.എഫിലെ കാറ്റും കോളും അടങ്ങി. ലീഗ് പ്രതിനിധി ഖദീജ ആയപ്പള്ളി പ്രസിഡന്റ്. ഇന്ന് രാവിലെ നടന്ന തിരഞ്ഞെടുപ്പിൽ എൽ.ഡി.എഫിലെ ജസീറ ബാനുവിനെ പരാജയപ്പെടുത്തിയാണ് ഖദീജ വിജയിച്ചത്. യു.ഡി.എഫ് സ്ഥാനാർത്ഥി ഖദീജയെ ലീഗ് അംഗം ഫക്രുദ്ദീൻ നിർദ്ദേശിക്കുകയും കോൺഗ്രസ് അംഗം എം മുസ്തഫ പിന്താങ്ങുകയും ചെയ്തു. എൽ.ഡി.എഫിലെ ജസീറ ബാനുവിനെ മൊയ്തീൻകുട്ടി നിർദ്ദേശം ചെയ്തു. ഷാലി കൃഷ്ണൻ പിന്താങ്ങി. മത്സരരംഗത്ത് രണ്ടുപേരായതോടെ വോട്ടെടുപ്പിലേക്ക് കടന്നു. 7-നെതിരെ 15 വോട്ടുകൾക്കാണ് ഖദീജ വിജയിച്ചത്. റിട്ടേണിംഗ് ഓഫീസർ സലീം, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സന്തോഷ് കുമാർ എന്നിവർ നടപടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങും നടന്നു. റിട്ടേണിംഗ് ഓഫീസർ സലീം സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അള്ളാഹുവിന്റെ നാമത്തിലാണ് ഖദീജ സത്യവാചകം ചൊല്ലിയത്. അവസാനത്തെ 6 മാസം പ്രസിഡന്റ് പദവിയെന്ന ലീഗ് വാഗ്ദാനത്തിന് കോൺഗ്രസ് വഴങ്ങിയതോടെയാണ് യു.ഡി.എഫിൽ കലാപം അടങ്ങിയത്. News bureau, Thunjan Media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.